ദേവദൂരൻ സിനിമ അഭിനയിച്ച ആ മുഹൂർത്തം അന്നത്തെ ഒരു മുഹൂർത്തം അന്ന് ഏറ്റവും കൂടുതൽ പൈസ മുടങ്ങാ പോസ്റ്റീമാ ഞാൻ കേട്ടിരിക്കുന്നത് ഇന്നും അതിന്റെ ട്രെൻഡിൽ നിൽക്കുകയാണ് എന്താണ് ഈ നിമിഷത്തിൽ ആ ഡ്രസ്സിങ്ങിനെ കുറിച്ച് ഒന്ന് ഓർക്കാങ്ങിനെ കുറിച്ച് ഇപ്പൊ ഓർക്കാനുള്ള സിനിമക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കി എന്നുള്ള പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല അത് ശരിക്കും ഒരു കളർ പാലറ്റ് ഉണ്ടാക്കി അല്ലേ കളർ സ്കീം ഉണ്ടാക്കി അങ്ങനെ ആ സിനിമ നമ്മൾ കാണാൻ യോഗ്യത രീതിയിലുള്ള ഡ്രസ്സുകളിലെ കളറൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കും സാറിന് പല സിനിമകളും അങ്ങനെ സംഭവിക്കാറില്ല എന്തെങ്കിലും ഡ്രസ്സുകൾ ഇതുമ്പോ ഒരു കളർ സ്കീമൊക്കെ ഉണ്ടാക്കി അത്തരത്തിലുള്ള ഡ്രസ്സുകളാക്കി കൊടുക്കും അതുകൊണ്ട് തന്നെ ആ സിനിമ ഇപ്പൊ കാണുമ്പോഴും നമുക്ക് അറിഞ്ഞോ അറിയാതെയോ വളരെ സന്തോഷം തീർച്ചയായിട്ടും അന്ന് അത്തരത്തിൽ ഒരു ഒരു എഫേർട്ട് എടുത്ത് എല്ലാവരെയും ഈ അവസരത്തിൽ വർഷം വരാൻ അന്ന് ൊന്നും അപ്പൊ കാണാൻ നന്നായിരിക്കണം എന്ന് ചെയ്തത് ഇപ്പോഴും കാണാൻ നന്നായിരിക്കുന്നു ഭാഗ്യമായിട്ടാണ് ഇനി ലാലേട്ടൻ ഇത്ര മനസ്സിലും ഇപ്പൊ ദേവദൂ സ്ഫടികം ഇപ്പൊ ദേവദൂതം ഇനി ലാലും മനസ്സില നേരത്തെ റിലീസ് ചെയ്ത സിനിമയിൽ ഏതാണ് വരണമെന്നും മനസ്സിലുള്ളവർ എന്റെ മനസ്സിൽ തോന്നിട്ട് കാര്യമില്ല അങ്ങനെയൊന്നുമില്ല എല്ലാ സിനിമയും എല്ലാ തരത്തിലും കാണാനുള്ള സാഹചര്യം ഉണ്ടല്ലോ അത്തരത്തിൽ സിനിമകൾ വരട്ടെ ആണ് അയാൾ സംഗീതത്തിന്റെ രാജാവാണ് പറയുമ്പോട്ട കണ്ണുകളിൽ ഒരു ആർദ്രതയുണ്ട് ജീവസാക്ഷരം ലഭിച്ച സംഗീതത്തിന്റെ പൂർണ്ണതയുണ്ട് ഞങ്ങൾ അതിനെ കാണുമ്പോ ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾക്ക് ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് വിദ്യാസാഗർ ജിയാണ് പക്ഷെ ഇതിനെപ്പറ്റി വിദ്യാസാഗറിനോട് ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്നത് അദ്ദേഹം വരികൾ കേൾക്കുമ്പോൾ ഓർക്കുന്ന ദൈവത്തെയാണ് ഡയലോഗ് പറയാൻ മനസ്സിൽ ഞാൻ നിമിഷമല്ലേ ദൈവത്തിന്റെ ഈ സിനിമ ഇരുപത്തിനാല് വർഷത്തിനു ശേഷം ഒരു ജനറേഷൻ വീണ്ടും കാണാൻ പോകുന്നു ഒരു ജനറേഷൻ കൈയടിക്കാൻ മറന്നുപോയടുത്ത് വീണ്ടും കൈയടിക്കാൻ വേണ്ടി ഒരു കൂട്ടമുണ്ടാവുന്നു അത് ഒരു വല്ലാത്ത അപൂർവതയാണെന്നോ അല്ലെങ്കിൽ മാത്രം സംഭവിക്കാത്തത് പിന്നെ ഒരു ജനറേഷൻ കാണാൻ ഈ പുതിയ ജനറേഷനോട് ഇൻട്രോ ലാലേട്ടൻ എന്താ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഇത്തരം സിനിമകൾ കാണാൻ വേണ്ടി താല്പര്യം അവർ പ്രകടിപ്പിച്ചു അതുകൊണ്ടാണല്ലോ സിനിമ ഉണ്ടായത് പിന്നെ ഇതിന്റെ ഭാഗ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ പ്രിന്റ് മാസ്റ്റർ ചെയ്യാൻ പറ്റുക വീണ്ടും അതിന്റെ സൗണ്ട് ട്രാക്ക് ഉണ്ടാകുക പല സിനിമകളില അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതൊരു ഭാഗ്യമാണ് ആ ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും ഇത് സിനിമ തിയേറ്ററിലേക്ക് പോകുകയും ഞാൻ ഈ സിനിമ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങി ഞാൻ നോക്കുന്നു പറയാൻ പറ്റില്ല ഈ സിനിമ വീണ്ടും കാണുക നിങ്ങൾ കണ്ടിട്ട് ഒരു ഇരുപത്തിനാല് വർഷം മുമ്പ് നിങ്ങൾ ഒരു സിനിമ എടുത്തിരുന്നു അങ്ങനെ അന്നേ മലയാള സിനിമ മലയാള സിനിമ എൻറ്റിട്ട് ചെറിയ ഒരു സ്ഥലത്തു നിന്നാണ് മലയാള സിനിമ ഉണ്ടാകുന്നത് പക്ഷെ അതൊക്കെ ആ ഇരുപത്തിനാല് വർഷം മുമ്പും നമ്മൾ ഇത് ക്രാഫ്റ്റിൽ ശ്രദ്ധിച്ചിരുന്നു എന്ന് ഒരു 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 തലമുറയെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലാലട്ടനടുത്ത് പറയുവാണ് ഈ സിനിമ വീണ്ടും നമ്മൾ റിലീസ് ചെയ്യാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ലാലട്ടൻ ഇവരുമായിട്ട് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു ലാലട്ട് പറഞ്ഞു ഇങ്ങനെ വീണ്ടും ഈ സിനിമ റിലീസിന് ഒരുങ്ങുന്നു ഒരു രണ്ടുപേരും കാണുമ്പോൾ വളരെ സന്തോഷം അതൊരു വലിയ കാര്യമാണ് കാര്യം അന്ന് ആ സിനിമ പറഞ്ഞു മനസ്സിലാക്കാറില്ല നമ്മള് വളരെയധികം ആ സിനിമയ്ക്ക് വേണ്ടി പ്രയാസപ്പെട്ട് എടുത്ത ഒരു സിനിമ അതൊന്നും സക്സസ് ആയില്ല അപ്പം അതിനെ ഒരിക്കൽ കൂടെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന വലിയ കാര്യമാണ് ആ ഒരു എഫേർട്ടിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രതിഫലം ഇവർക്ക് കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടും എന്ന് ആഗ്രഹിച്ചു വളരെ സന്തോഷമില്ലെന്ന് ഞാൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തോതിപ്പിക്കുകയാണല്ലോ ഞാൻ സിനിമ വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ അപ്പം ആ തോന്നിപ്പിക്കുന്നത് ആരും അവരോട് എന്തോ പറഞ്ഞതാണ് ആ പറഞ്ഞ കാര്യം നടക്കട്ടെ അതൊരു നല്ല വാക്കായി മാറട്ടെ നല്ലൊരു സെൻറ്റൻസായി മാറി നേരത്തെ ഞാൻ സംസാരിച്ച പോലെ തന്നെയാണ് ഇത് നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമായി വരിക എന്നുള്ളത് ഒരു നിയോഗം കൂടിയാണ് അപ്പൊ ആ നിയോഗം എനിക്ക് ഞാൻ പറയില്ല എന്നെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സിനിസാറ് വിളിക്കുന്ന സമയത്ത് എനിക്ക് എനിക്കറിയില്ലായിരുന്നു